അത് ലോണെടുത്ത് ഞാൻ കൃത്യമായിട്ട് ലോൺ അടച്ചു അടച്ചു പോവുകയായിരുന്നു. 2016-ൽ ഞാൻ എൻ്റെ ഭാര്യയുടെ പേരിൽ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ലോൺ എടുത്തത്. HDFC bank പാലായിൽ നിന്ന് എടുത്തത്.
ഒരു സാമ്പത്തിക അടിമയായി മാറി എന്ന് പറയാം.
8 ലക്ഷം രൂപയോളം 2 വർഷം കൊണ്ടോളം HDFC ബാങ്കിൽ തന്നെ അടച്ചു.
അടച്ചിട്ടുണ്ട്.
നമ്മൾ പാവപ്പെട്ടവൻ എങ്ങനെ അടിച്ചു തീർക്കാന്നുള്ളതാണ് ബാങ്കുകാർ. ഇപ്പോൾ 62 ലക്ഷം രൂപയാണ് ഇവരും പറയുന്നത് ഇപ്പം നീ അടക്കണം, ബാക്കി അടയ്ക്കാൻ ഇപ്പോഴും നമുക്ക് തയ്യാറാണ്. കാരണം നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ നിലവിൽ അടച്ചത് 19 ലക്ഷം രൂപ ഞാൻ തിരിച്ചടച്ചു.
ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ അല്ലെ വായ്പ എടുക്കാൻ ചെല്ലുമ്പോൾ തേനെ പാലെ കുട്ട ചക്കര എന്ന് വിളിച്ച് ഓരോ ദിവസവും ഡോക്യുമെൻറ്റുകൾ മേടിച്ച് അവരവരുടെ ഭാഗമെല്ലാം ക്ലിയർ ചെയ്ത് ഇതെടുക്കുന്നു. പക്ഷേ അതിനുശേഷം ബാങ്കുകാരുടെ നിരുത്തരവാദപരമായ നടപടികൾ മൂലം ഒരുപാട് ആളുകൾ ഇപ്പോൾ കടക്കെണിയിലായി ആത്മഹത്യയുടെ വക്കിലാണ്. അത്തരത്തിൽ ഒരു ലോൺ എടുത്ത് ദുരിതത്തിലായ സാംജി പി ജോർജ് എന്നയാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. താങ്കൾക്ക് ഏത് ബാങ്കിൽ നിന്നാണ്, എന്താവശ്യത്തിനാണ് താങ്കൾ ലോൺ എടുത്തിരിക്കുന്നത്?
2016-ൽ ഞാൻ എൻ്റെ ഭാര്യയുടെ പേരിൽ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ലോൺ എടുത്തത്. അത് ലോണെടുത്ത് ഞാൻ കൃത്യമായിട്ട് ലോൺ അടച്ചു അടച്ചു പോവുകയായിരുന്നു. കൊറോണ വരുന്നത് വരെ ഒരു ലോൺ പോലും എനിക്ക് കുടിശ്ശിക വന്നിട്ടുമില്ല. അതിനുശേഷമാണ് അവർ ഈ കാറിന് വേണ്ടിയിട്ട് 100% ലോൺ തന്നത്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് അത്രയും ബാങ്കിൽ അടയ്ക്കുന്ന ആളായിരുന്നു. അതിന് കൊറോണ വന്ന് കുറച്ച് കുടിശ്ശിക വന്നു കഴിഞ്ഞപ്പോൾ അവർ 6 മാസം മൊറട്ടോറിയം തന്നു. അപ്പോൾ മൊറട്ടോറിയം തരുന്നതിന് മുമ്പ് അതുവരെയുള്ള കുടിശ്ശിക മുഴുവൻ ഞാൻ തീർത്തു. അതിന് മൊറട്ടോറിയം വരെ ഞാൻ 24,070 രൂപ വരെ അടച്ചുകൊണ്ടിരുന്നു മാസം.
അല്ല, മാസം തോറും
അപ്പോൾ ഈ മൊറട്ടോറിയം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും നമുക്ക് 27,020 രൂപയായി. അപ്പോൾ എൻ്റെ ധാരണ ആ 6 മാസം ലോൺ അടയ്ക്കാതിരുന്നത് കൊണ്ട് അതിന് മൊറട്ടോറിയത്തിൻ്റെ അഡീഷണൽ ഇൻട്രസ്റ്റ് വന്നതായിരിക്കും എന്ന് കരുതിയാണ് ഇരുന്നത്. അപ്പോൾ നമ്മളതിന് പ്രകാരം പിന്നെ നമ്മൾ 27,020 വെച്ച് 13 മാസം കൊണ്ട് അടച്ചു.
അല്ലെ? അതിന് മുമ്പ് അതായത് ഹൗസിംഗ് ലോൺ ആയിരിക്കുമല്ലോ സാംജി എടുത്തിരിക്കുക.
ആ ഹൗസിംഗ് ലോണായിട്ട്
അത് ഏത് സ്ഥാപനത്തിൽ നിന്നാണ് താങ്കൾ?
HDFC bank പാലായിൽ നിന്ന് എടുത്തു.
അപ്പോൾ 2016-ൽ എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
പറഞ്ഞു
അപ്പോൾ 2016 തൊട്ട് താങ്കൾ എത്ര വർഷം എത്ര രൂപയോളം താങ്കൾ ലോൺ ഈ ഇനത്തിൽ അടച്ചതിന് ശേഷമാണ് മൊറട്ടോറിയം എടുത്തിരിക്കുന്നത്?
ഞാൻ ഒരു 66 തവണ അടച്ചതിന് ശേഷമാണ് മൊറട്ടോറിയം എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇതറിയാതെ 13 തവണ പിന്നെ അടച്ചു.
അല്ല, അതിനിടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഈ 66 തവണ എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര രൂപയാണ് ലോൺ എടുത്തിരിക്കുന്നത്?
ഞാൻ 22 ലക്ഷം രൂപ തവണ
22 ലക്ഷം രൂപ. അപ്പോൾ 66 തവണ എന്ന് പറയുമ്പം ഈ 22 എത്രയാണ് അതിൻ്റെ EMI
ഒരു 9.50 പലിശയ്ക്ക് 240 EMI എന്നുള്ള എഗ്രിമെൻറ്റിലാണ് നമ്മളത് എടുത്തിരിക്കുന്നത്.
ലോൺ എടുത്തിരിക്കുന്നത്?
അതിലെ 240 തവണയിൽ 66 തവണ അടച്ചു കഴിയുമ്പോഴാണ് നമ്മൾ മൊറട്ടോറിയം എടുക്കുന്നത്.
ഓക്കെ, അതെത്ര രൂപ വരുന്നുണ്ട് ഈ
ഇപ്പം ഞാൻ നിലവിൽ അടച്ചത് 19 ലക്ഷം രൂപ ഞാൻ തിരിച്ചടച്ചു.
അടച്ചിട്ടുണ്ട്?
അടച്ചിട്ടുണ്ട്. 2 ലക്ഷം രൂപ എടുത്തല്ലേ, 19 ലക്ഷം രൂപ തിരിച്ചടച്ചു.
22 ലക്ഷം രൂപ എടുത്തിട്ട് 19 ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടുണ്ട്.
ആ ഇനി അത് കഴിഞ്ഞ് ഞാൻ ഇത്ര അടച്ചു കഴിഞ്ഞപ്പോൾ ഒരു എൻ്റെ ഭാര്യ തന്നെ ഈ ഇതിൻ്റെ ലോണിൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കി കഴിഞ്ഞപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയപ്പോൾ ഇനിയും 227 തവണ അടയ്ക്കാനുള്ളതാണ്
അതായത് 240 തവണയാണ് അവർ ആദ്യം നമ്മളോട് പറഞ്ഞിരുന്നത് ലോൺ അടച്ചിരിക്കുന്നത്.
പറഞ്ഞത്.
അതിനുശേഷം ഈ വീണ്ടും ഈ 240 പുതുക്കി വെച്ചതിന് ശേഷം അടച്ചതിൻ്റെയാണോ നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്?
അല്ല, പുതുക്കി വെച്ചതിന് ശേഷം 13 തവണ കൂടെ അടച്ചു നമ്മളറിയാതെ.
അടച്ചു. ആ
അത് കഴിഞ്ഞാൽ അറിഞ്ഞതിന് ശേഷം പിന്നെ 3 തവണ ഇപ്പം അടച്ചിട്ടില്ല.
സാധാരണ നമ്മൾ ഒരു ലോൺ പുതുക്കി വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പം നിങ്ങളുടെ പെർമിഷൻ അല്ലെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്ത എഗ്രിമെൻറ്റ് മാറി കൊടുക്കണമല്ലോ. അങ്ങനെ ഒരു സംഭവം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അല്ല, സാധാരണ രീതിയിൽ അങ്ങനെ പുതുക്കി വെക്കാൻ പറ്റിയല്ല.
ആ
അത് പുതുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ അടച്ച രൂപ കുറഞ്ഞ് ആ ബാക്കി തുകയാണ് അടയ്ക്കുന്നത്. അപ്പോൾ ഞാൻ 24 എന്നുള്ള 27 അടയ്ക്കുന്നത്. അപ്പോൾ തുക കൂടുകയും ഇൻസ്റ്റാൾമെൻറ്റ് പിന്നെയും കൂടി. അപ്പോൾ നമ്മളങ്ങനെ ഒപ്പിട്ട് കൊടുക്കുകയോ അങ്ങനെ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല.
അപ്പോൾ 240 തവണ എന്ന് പറയുമ്പം എത്ര വർഷമാണ് ഈ ലോണിന്റെ കാലാവധി?
ഇനിയിപ്പോൾ ഇനി 20 വർഷം കൊണ്ട്, അതായത് 20 വർഷത്തിലാണ് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത്.
ആ
അതിൽ ഇപ്പോൾ 7 വർഷം അടച്ച് പോയിട്ട് 13 വർഷമാണ് നടക്കേണ്ടിയിരുന്നത്.
ആ ആ ഈ
ഇപ്പം വീണ്ടും 20 വർഷമായി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആ 27,000 വെച്ച് അടയ്ക്കണമെങ്കിൽ 62.5 ലക്ഷം രൂപ ഇനി ഞാൻ 22 ലക്ഷം രൂപയ്ക്ക് അടക്കണം.
അത് മാത്രമല്ല, സാംജിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു 50 വയസ്സിന് മുകളിലുള്ള ആളാണ്.
അതെ,
അപ്പം 20 വർഷം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 70 വയസ്സിന് മുകളിൽ സാംജിക്ക് പ്രായമാവും.
ആവും.
അത് സത്യത്തിൽ സാംജി ഒരു സാമ്പത്തിക അടിമയായി മാറി എന്ന് പറയാം ഈ ബാങ്കിൻ്റെ.
അത് ഈ ബാങ്കിൻ്റെ അടിമയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അത് ഈ അടിമ മാത്രം, ഇവർ ബാങ്കുകാർ ഭീഷണി.
ആ
അതുപോലെ തന്നെ ഇവർ നമ്മുടെ കുടിച്ച് വന്നു കഴിഞ്ഞാൽ അന്നേരം ഇവർ കാറ് പിടിച്ച ആളിനെ ഇഷ്യൂ, അതിന് പൈസ, അതുപോലെ നമുക്ക് ലെറ്റർ അയക്കുന്നതിന് പൈസ, ഇതെല്ലാം അഡീഷണൽ ഇവർ വേറെ മേടിക്കുന്നുണ്ട്.
ആ ആ ആ
എനിക്കിതിൽ ഏറ്റവും വലിയ അബദ്ധം പറ്റിയത് ഈ അക്കൗണ്ട് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഈ ആദ്യം കൊറോണ വന്നു കഴിയുമ്പോഴത്തേനും കൃത്യമായിട്ട് സാമ്പത്തികം ഇല്ല വന്നപ്പോൾ HDFC ബാങ്കിൽ നിന്ന് ECS ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം
അപ്പോൾ അത് അങ്ങനെ ചെക്ക് മടങ്ങി കൊണ്ട് ആ വിഷയം തീർക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് പൈസ കിട്ടപ്പം ഈ ECSന് മുമ്പ് ചെക്ക് മടങ്ങിയതിന് 23,000 രൂപ ബാങ്കിൽ പിടിച്ചുകൊണ്ട് പോയി.
ഉം ഉം പിടിച്ചോണ്ട് പോയി. അതായത് ഒരു EMI തന്നെ എടുത്തോണ്ട്
അതായത് 531 രൂപ വെച്ച് ഒരു ചെക്ക് മടങ്ങിയതിന് വെച്ച് 23,000 രൂപ HDFC ബാങ്കുകാർ എൻ്റെ ഈ അക്കൗണ്ടിൽ തന്നെ അങ്ങനെ തന്നെ ചെക്ക് മടങ്ങിയതിന് തന്നെ പിടിച്ചു. അതുകൂടാതെയാണ് ഞാനിപ്പം 20 ലക്ഷം രൂപ മിച്ചം ഈ ലോൺ അടച്ചിരിക്കുന്നത്.
അടച്ചിരിക്കും. ഈ സാംജി ഈ 22 ലക്ഷം രൂപ ലോൺ എടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് എത്ര സെന്റ് സ്ഥലമാണ്, എത്ര വാല്യൂ ഉള്ള വീടാണ്?
അതായത് ഞാനത് 15 സെൻറ്റ് സ്ഥലമാണ് കൊടുത്തിരിക്കുന്നത്, പയ്യ ടൗണിൽ തന്നെയാണ്.
ആ ആ
ആ വീടെന്ന് ഞാൻ പറഞ്ഞു, അന്ന് ഇവർ എനിക്ക് ഇത്രയും രൂപ തരണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളൊരു 8 ലക്ഷം രൂപയെങ്കിലും കൂടുതലുള്ള വീടായി.
ആ
25 ലക്ഷം മേടിച്ചിട്ടുണ്ട്, 30 ലക്ഷം രൂപയുടെ വീടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ വീടിന് എന്ത് വാല്യൂ വരും?
ഇപ്പോഴത്തെ അവസ്ഥയിൽ അന്ന് ഇപ്പോൾ 7 വർഷം മുമ്പാണത്. അന്ന് ഒരു കട്ടയ്ക്ക് 26 രൂപ വിലയായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോൾ ആ ഒരു കട്ടയ്ക്ക് 48 രൂപ വിലയാണ്. അന്ന് ഞാൻ 1 ലക്ഷം രൂപയ്ക്കാണ് റോഡ് ടാർ ചെയ്തത്. അതുപോലെ തന്നെ കിണർ കുത്തി 1.25 ലക്ഷം രൂപയായി. ഇതൊക്കെ വീടിൻ്റെ എല്ലാം അഡീഷണൽ വരുന്ന ചിലവുകളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് ഈ ലോൺ അടയ്ക്കുന്നില്ല എന്നാണ്.
ആ അല്ല, ഞാൻ അതിനിടയ്ക്ക് ചോദിക്കട്ടെ, ഈ ലോണ് എടുത്ത് നിങ്ങളിങ്ങനെ ലോൺ എടുത്തു, അപ്പോൾ ഇത്രയും രൂപ അത് നിങ്ങൾ ചോദിച്ചില്ലേ? നിങ്ങൾ ഈ ഇത്ര 19 ലക്ഷത്തോളം രൂപ എടുത്തതിന് ശേഷം വീണ്ടും എങ്ങനെയാണ് ഇത് വീണ്ടും ഇങ്ങനെ നിങ്ങൾ ഇതിൻ്റെ EMI കൂടാനും EMI തുക വർദ്ധിക്കാനും അതിൻ്റെ കാലാവധി ദീർഘിപ്പിക്കാനും ഉണ്ടായ സാഹചര്യം എന്താണെന്ന് നിങ്ങൾ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നോ?
ഞാൻ ഒരു ദിവസം ചെന്ന് ചോദിച്ചിരുന്നു.
ആ
ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ 9.50 പലിശയ്ക്കാണ് എടുത്തത്, അപ്പോൾ 1% കൂടെ കൂടി, അപ്പോൾ അതിൻ്റെയാണ് ഇത്രയും കൂടിയതെന്നാണ് അവർ പറഞ്ഞത്.
ഉം. ആ അപ്പോൾ ഈ
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പല ബാങ്കിലും അന്വേഷിച്ചിട്ടും ഇങ്ങനെ ഒരു, അതായത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ അഡീഷണൽ 240 എന്നുള്ളത് ചിലപ്പോൾ നമ്മളന്ന് മൊറട്ടോറിയം എടുത്തതിൻ്റെ എല്ലാം 2 തവണ പോലെ അല്ലെങ്കിൽ ഇച്ചിരി പലിശ വ്യത്യാസം, അങ്ങനെ ഈ 240 തവണ വീണ്ടും ഒന്നേ തുടങ്ങാന്നുള്ളത് ആദ്യം അറിയാമെന്ന് പറയുന്നതിനും സത്യം പറഞ്ഞാൽ ആ ബാങ്കിലെ മാനേജർ എന്നെ തല്ലിയില്ലാന്നുള്ളൂ.
ഉം. ഉം.
എന്നെ പറഞ്ഞ അസഭ്യത്തിനൊരു കണക്കില്ല.
ആ ഇത് സത്യത്തിൽ നിങ്ങളെപ്പോലുള്ള ഒരാൾ ഒരു സ്ഥാപനത്തിൽ ചെന്ന് വായ്പ എടുക്കുന്നു, അവരുടെ കസ്റ്റമറാണ്. അവിടെ ചെന്ന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പം നിങ്ങളുടെ കാര്യങ്ങൾ അത് പറഞ്ഞ് എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി തരേണ്ട ഉത്തരവാദിത്വം ഈ ബാങ്കാകട്ടെ ഇങ്ങനത്തെ സ്ഥാപനങ്ങളാകട്ടെ ഏത് സ്ഥാപനത്തിനും ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് നിറവേറ്റാതെയാണല്ലോ നിങ്ങൾക്ക് ഇത് ഇതേവരെ ഇതിൻ്റെ സാഹചര്യം എന്താണ്, ഇത്രയും പൈസ നിങ്ങളോട് ആവശ്യപ്പെടാനും EMI കൂട്ടി വെക്കാനും അല്ലെങ്കിൽ അതിൻ്റെ കാലാവധി നീട്ടാനും ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധ്യപ്പെടുത്തി ബാങ്ക് തന്നിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും തന്നിട്ടില്ല,
നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ അറിയത്തില്ല.
നമുക്കറിയില്ല, അറിയില്ല.
നിങ്ങൾ ഇതേ സംബന്ധിച്ച് അവിടെ ചെന്ന് പരാതി പറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ നിലപാടെന്തായിരുന്നു?
അതാ ഞാൻ പറഞ്ഞത്, ബാങ്കിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് 1% പലിശ കൂടി.
ആ
അപ്പം ഞാൻ ചോദിച്ചു പലതവണ 7, ഞാൻ 9.50 വന്നപ്പോൾ അത് അതിന് ശേഷം 8 വന്നിട്ടുണ്ട്, 7.5 വന്നിട്ടുണ്ട്, അങ്ങനെ പലിശ കുറച്ചിട്ടുണ്ടോ?
ആ ആ
അതില്ല. അത് നമ്മൾ അഡീഷണൽ നമ്മൾ അപേക്ഷ എഴുതി കൊടുക്കണം.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഫീസ് കൊടുക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുള്ളൂ.
ആ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് പലിശ കൂടുമ്പോൾ അവർ കൂട്ടാം. ഇപ്പം 10.50 പലിശ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് 240 വീണ്ടും തുടങ്ങിയതെന്ന് പറഞ്ഞു.
ആ അല്ല, 240, അതായത് റിസർവ് ബാങ്കിൻ്റെ ഒരു ഉത്തരവുണ്ടെന്ന് തോന്നുന്നു, റീസ്ട്രക്ചർ ചെയ്യാൻ പാടില്ല എന്ന് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ കൊറോണയുടെ ബേസിൽ വന്നിട്ട് അങ്ങനെ ഇല്ലേ?
അങ്ങനെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്.
ആ
കാരണം റീസ്ട്രക്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അനുവാദം ചെയ്യാൻ പറ്റിയല്ല.
ആ
ഇതിപ്പോൾ ഇവരുടെ തോന്നിയ സ്ഥിതി ചെയ്യുന്നത്. കാരണം നമ്മളുടെ സ്ഥലവും സാധനവും എല്ലാം അവരുടെ ചെന്നു, പിന്നെ അവർക്ക് നമ്മളൊന്നും ചെയ്യാമല്ലോ.
ആ ഈ അതായത് ഇതിൽ ഈ സാംജി ഇപ്പം പറഞ്ഞു, ഈ പലിശ കൂടുമ്പം അവർ കൂട്ടി വെക്കും. ഇപ്പം നിങ്ങളോട് മൊറട്ടോറിയം ഉണ്ട് എന്ന് പറഞ്ഞു ഇവർ തന്നെയല്ലേ നിർബന്ധിച്ച് നിങ്ങളെ കണ്ട് മൊറട്ടോറിയം എടുപ്പിച്ചത്.
അതെ അതെ,
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പലിശ കുറയ്ക്കുമ്പോൾ നിങ്ങളോട് അവർ സംസാരിക്കുന്നില്ല?
അതാണല്ലോ ബാങ്കുകാരുടെ ബുദ്ധി എന്ന് പറയുന്നത്. അത് ഈ ബാങ്കിൽ എല്ലാ ബാങ്കും ഇങ്ങനെ തന്നെയാണ്.
ആ ആ
പലിശ കുറയുമ്പം കുറയ്ക്കാറില്ല, കൂട്ടുമ്പോൾ കൂട്ടി മേടിക്കാറുണ്ട്. അതായത് ബാങ്കുകളിലെല്ലാം, അതായത് ഓരോ ബാങ്കിൻ്റെയും ഓരോ വർഷത്തെ അറ്റാദായം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ
കോടികളാണ്. നമ്മളെപ്പോലുള്ള പാവങ്ങളെ അതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെക്ക് മുടങ്ങുന്നതിന് 530 രൂപ ഒരു ചെക്ക്.
ആ
ഒരാൾ ചെക്ക് മുടങ്ങാന്ന് പറയുമ്പോൾ അയാൾ സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടാണ് ചെക്ക് മുടങ്ങുന്നത്.
ആ ആ ആ
അത് അങ്ങനെ ഒരു ചെക്ക് മുടങ്ങുന്ന ഒരാളെ വീണ്ടും സാമ്പത്തിക അടിമയാക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ആ
അതുപോലെ തന്നെ അക്കൗണ്ടിൽ 1000 രൂപ കുറഞ്ഞു കഴിഞ്ഞാൽ 1010 രൂപ അടക്കം ഏതെങ്കിലും ഫീസ് എടുത്ത് ഇവർ 1000 താഴും.
ആ ആ
അല്ല 5000 രൂപ ഉള്ളിടത്ത് 10-200 എടുത്തിട്ട് 5000 താന്ന് കഴിയുമ്പോൾ ഇവർ പിന്നെ ഉള്ള പൈസ മുഴുവൻ അക്കൗണ്ട് മിനിമം ബാലൻസിലാവും മുഴുവൻ തിരിച്ചു പിടിച്ചു കൊടുക്കും. നമ്മൾ പാവപ്പെട്ടവൻ എങ്ങനെ അടിച്ചു തീർക്കാന്നുള്ളതാണ് ബാങ്കുകാർ. ഞാൻ നല്ല രീതിയിൽ 32 വർഷമായിട്ട് ഫോട്ടോഗ്രാഫറാണ്. ഞാൻ നല്ല രീതിയിൽ സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരുന്നതാണ്. കൊറോണ വന്നു എന്ന് പറഞ്ഞാൽ 14 മാസം എൻ്റെ സ്റ്റുഡിയോ അടച്ചിട്ടു.
ഉം.
എൻ്റെ സ്റ്റുഡിയോ അടച്ചിട്ട് എൻ്റെ വരുമാനം നിശ്ചലമായതുകൊണ്ടാണ് എൻ്റെ ഈ ലോണുകൾ മുഴുവൻ കുടിശ്ശികയായതും ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടായതും. യഥാർത്ഥത്തിൽ ബാങ്കുകാരെ പോലെ തന്നെ ഈ നമ്മുടെ സർക്കാരുകളും ഇതിന് കുറ്റക്കാരാണ്. യഥാർത്ഥത്തിൽ ആ കൊറോണ കാരണം കടങ്ങൾ അടച്ചിട്ട കാര്യം മരിച്ചു പോട്ടെ. സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ അത് മരിച്ചു പോകുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം ഈ കുടിശ്ശിക വന്നു, എൻ്റെ പ്രസ്ഥാനം നിന്ന് പോയി, ഇപ്പം സ്റ്റുഡിയോ ഇല്ലേ എന്ന ആൾക്കാർ ചോദിക്കുമ്പോൾ നമുക്ക് നാണക്കേട് വേറെ. സത്യം പറഞ്ഞാൽ ഇപ്പം ഭാര്യ ഇതിന് നിവൃത്തികേടിൻ്റെ പുറത്ത് വിദേശത്ത് പോയതുകൊണ്ടാണ് ഈ വിദേശത്ത് പോയതിനു ശേഷം അവൾ 8 ലക്ഷം രൂപ ഈ ബാങ്കിൽ അടച്ചു വെച്ചിട്ട്.
കിട്ടിയ അതായത് ഈ കാലങ്ങളിൽ സാംജിയുടെ വൈഫ് വിദേശത്ത് ജോലി ചെയ്യുന്ന സത്യത്തിൽ ഈ ബാങ്കുകാർക്ക് വേണ്ടി പോയാണ് പണിയെടുക്കുന്നത്.
സത്യം, അതെ അതെ അതായത് നമ്മൾ പോയതിൻ്റെ കടം പോലും വീടിയില്ല.
ആ
പക്ഷേ ബാങ്കിന് കൃത്യമായിട്ട് കട ലോൺ അടയ്ക്കുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ 8 ലക്ഷം രൂപയോളം 2 വർഷങ്ങളോളം HDFC ബാങ്കിൽ തന്നെ അടച്ചു.
അടച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം സത്യത്തിൽ സാംജി ഈ ലോൺ ഇനി തുടർന്ന് പോയാൽ സാംജി പറഞ്ഞതനുസരിച്ച് എത്ര ലക്ഷം രൂപ
ഇനിയിപ്പോൾ അടയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ 62 ലക്ഷം രൂപയാണ് ഇവരും പറയുന്നത് ഇപ്പോൾ നീ അടയ്ക്കണം.
ആ
അപ്പോൾ എനിക്ക് ആ വീട് വിറ്റ ഒരു 40 ലക്ഷം രൂപ അല്ല 50 ലക്ഷം രൂപ വിറ്റുകയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ലോൺ അടയ്ക്കുന്നില്ല എന്ന് വെച്ചു.
അതായത് 1 കോടിയോളം രൂപ, അതായത് 22 ലക്ഷം രൂപ വായ്പ എടുത്ത സാംജി 90 ലക്ഷം രൂപ ഇത് കഴിയുമ്പോഴത്തേക്കും, അതായത് ഒരു ജീവിതകാലത്തിന് മുഴുവൻ, അതായത് സാംജിയുടെ അതായത് 50 തൊട്ട് 70 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ അത്രയും കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ ബാങ്കിന് വേണ്ടി പണിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പം.
90 ലക്ഷം രൂപ തിരിച്ചടച്ചു. അല്ല, 50 തൊട്ട് 70 വരെയല്ല, ഞാൻ 17-ാമത്തെ വയസ്സ് ജോലി ചെയ്യാൻ തുടങ്ങിയതാണ്.
ആ ആ ആ
17-ാമത്തെ വയസ്സ് മുതൽ ഇന്ന് വരെയുള്ള ജോലി ചെയ്ത പൈസ നിലവിലവർ കൊണ്ടു.
മുഴുവൻ മൊത്തം ലോണാണ്.
ആ
അപ്പം മൊത്തത്തിൽ ലോണാണ് സാംജിയെ ഈ പരുവത്തിലാക്കിയിരിക്കുന്നത്.
ലോണാകിയ വീട് പണിതാണ് നമ്മൾ പരിപാടി ആക്കിയത്.
അതെ, വീട് പണിതെന്ന് പറഞ്ഞ് വീടെല്ലാവരും ഒരുപാട് ആളുകൾ പണിയുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ
പക്ഷേ ഈ മൊറട്ടോറിയം ഏറ്റതാണ്, മൊറട്ടോറിയം എടുത്താണ്.
ആ അതാണ് പ്രശ്നം. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഇനി അടയ്ക്കാനുള്ള 13 വർഷം അവരുടെ കണക്കും പ്രകാരം ഞാൻ അന്ന് 66 അടച്ചത് ഇപ്പോൾ 77 അടച്ചു.
ആ ആ ആ ആ
ബാക്കിയുള്ള 240 അന്ന് പറഞ്ഞതിൻ്റെ ബാക്കി തുക 20 77 തവണ കഴിഞ്ഞുള്ള ബാക്കി തുക അടയ്ക്കാൻ ഇപ്പോഴും നമുക്ക് തയ്യാറാണ്.
ആ ആ ആ
കാരണം നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നതാണ്.
ആ ആ
പക്ഷേ 240 തവണ നമ്മൾ അഡീഷണൽ അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് 77 തവണ അഡീഷണൽ അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല, അടയ്ക്കാൻ പറ്റുകയില്ല.
ആ
അതാണ് നമ്മൾ
ഈ ബാങ്കിൻ്റെ ഇത് സംബന്ധിച്ച് ഇങ്ങനെ ഇവർ ഈ പ്രശ്നം ഉണ്ടാക്കി സാംജിക്ക് അത് ബോധ്യപ്പെട്ടിട്ടുമില്ല. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങളിൽ റിസർവ് ബാങ്ക്, ഓംബുഡ്സ്മാൻ അല്ലെ സർക്കാർ തലത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇതുവരെ ഞാൻ പരാതി കൊടുത്തിട്ടില്ല.
ആ
പരാതി കൊടുക്കുന്നതിന് വേണ്ടി ആലോചിച്ച് ഞാൻ ഡോക്യുമെൻസുകൾ ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ സാംജി വളരെ ഈ ലോൺ ഈ വളരെ ടെൻഷനിലാണെന്ന് മനസ്സിലാക്കുന്നു ഈ കാര്യത്തിൽ. കാരണം നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ ലോണിൻ്റെ, അതായത് ബാങ്കിലേക്ക് തന്നെ അടയ്ക്കേണ്ട ഒരവസ്ഥയാണ്. എന്നാൽ ആ കാര്യങ്ങളെക്കുറിച്ച് ചെന്ന് ഈ സ്ഥാപനത്തിൽ ചെന്ന് ചോദിക്കുമ്പോൾ അവർ ഉത്തരവാദിത്തഹീനമായിട്ട് പെരുമാറുന്നു. കൃത്യമായിട്ട് എന്താണ് ഇതെന്ന് ആ ഉപഭോക്താവിന് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നു, അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കുന്നു. ഈ നടപടികളിലൂടെ ഇത്തരം ആളുകൾ വളരെ ദുരിതത്തിലാണ്. ഇത് സർക്കാർ അല്ലെങ്കിൽ അതിൻ്റെ അതോറിറ്റിയിലുള്ള ആളുകൾ ബന്ധപ്പെട്ട് ഇവരുടെ പ്രശ്നം എന്താണ് എന്ന്, ഈ സാംജിയുടെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കി, ഇപ്പോൾ സാംജി അടയ്ക്കാനുള്ള തുക എത്രയാണ്, എന്തിനാണ് ഇത് കൂടുതൽ പൈസ വന്നു, ഇതൊന്നും ആളെ ബോധ്യപ്പെടുത്താതെ ഏതാണ്ട് അടിമ കണക്കെ, ഒരു സാമ്പത്തിക അടിമ കണക്കെയാണ് ഇപ്പോൾ സാംജിയെ ഈ ബാങ്ക് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഏതായാലും ഇതിനെതിരെ പൊതുസമൂഹം ഉണരണം. ഇതേ രീതിയിലുള്ള നിരവധി ആളുകൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ അല്ലെ വായ്പ എടുക്കാൻ ചെല്ലുമ്പോൾ തേനെ പാലെ കുട്ട ചക്കര എന്ന് വിളിച്ച് ഓരോ ദിവസവും ഡോക്യുമെൻറ്റുകൾ മേടിച്ച് അവരവരുടെ ഭാഗമെല്ലാം ക്ലിയർ ചെയ്ത് ഇതെടുക്കുന്നു. പക്ഷേ അതിനുശേഷം ഈ ആളുകളെ വിട്ട്, അത് ബാങ്കിൻ്റെ ആളുകളല്ല, ബാങ്കിൻ്റെ ഡയറക്റ്റ് അല്ല, അത് ഇത് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്ന ആളുകളെ പോലും വിട്ട് അവർ പോകുന്ന വണ്ടിയുടെ തുക, അവരുടെ ചെലവുകൾ ഉൾപ്പെടെയുള്ളത് ആളുകളുടെ കയ്യിൽ നിന്ന് ഈടാക്കിക്കൊണ്ടാണ് ഈ പരുവത്തിലാക്കി എടുത്തിരിക്കുന്നത്. ഏതായാലും അധികാരികൾ ഇത് ശ്രദ്ധിക്കണം.